ഹലോ, അമ്മയും മക്കളും കൂടെ എങ്ങോട്ടേക്കാണ് യാത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ കാർ എടുക്കാൻ പോവുകയാണ്. അന്ന് ഞാൻ പറഞ്ഞില്ലേ വണ്ടി തട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് റിവേഴ്സ് എടുക്കുമ്പോൾ ബാക്കിൽ കിടക്കുന്ന വണ്ടിയുമ്മ കൊണ്ടുപോയിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു ഞാനൊന്ന്. അപ്പോൾ ചെറിയൊരു ഏഹ്, ഇതുണ്ടായിരുന്നു, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്നാലും കണ്ടവർക്ക് അറിയാം. അപ്പം നമ്മളിന്ന് പോകുന്നത് ബസ്സിലാണ്. കാരണം ബസ്സിൽ പോകുമ്പോൾ നിങ്ങൾ ചോദിക്കും എന്താ ബസ്സിൽ പോകാൻ വേണ്ടി ഇത്ര വലിയ സന്തോഷം. നമ്മൾ ബസ്സിൽ പോകാറില്ല, കാരണം സ്കൂട്ടറുണ്ട്, പിന്നെ കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ ബസ് യാത്രകൾ വല്ലാണ്ടിൽ ചങ്ക്രാന്തിക്ക് വന്നാൽ വന്ന് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ബസ്സിൽ പോകാമെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പായി നടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടെയായിരുന്നു നമ്മളന്ന് സ്കൂട്ടർ വന്ന് കെട്ടിമന വീണത്. നമ്മൾ പോകുന്ന ബസ്സിൻ്റെ പേരാണ് ചിത്തിര. അപ്പോൾ ഞാൻ കോളേജിലേക്കൊക്കെ പോയിരുന്നത് ഈ ഒരു റൂട്ടിലായിരുന്നു കേട്ടോ. അന്ന് ഞാൻ പേര് മറന്നു പോയി, രോഹിണിക്കണ്ണനായിരുന്നു തോന്നുന്നു കോളേജിൽ പോകുമ്പോൾ ഉപയോഗിച്ച് കോളേജിൽ പോകുമ്പോൾ ഞാൻ പോയിരുന്ന ബസ്. അപ്പം നമ്മുടെ ചാവക്കാട് ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡല്ല, ചാവക്കാട് ചാവക്കാട് ബസ് സ്റ്റാൻഡല്ല, ഇതെന്താ പറയുക, ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ജംഗ്ഷൻ, അമേരിക്കൻ ജംഗ്ഷൻ എന്നൊക്കെ പറയണ പോലെ ചാവക്കാട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ചാവക്കാട് പോലീസ് സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്നും നീങ്ങുകയാണ്. എനിക്ക് ചാവക്കാട് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, കുറേ മെമ്മറീസ് ഉള്ള സ്ഥലങ്ങളാട്ടോ. കാരണം കോളേജിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയും എന്താ പറയുക, വായ നോക്കാനും അത് ഇതും തിന്നാനും കുറേ പർച്ചേസിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി ഓടുന്ന സ്ഥലങ്ങളാണ് ചാവക്കാടൊക്കെ. അപ്പം നമ്മൾ ഓട്ടോറിക്ഷയിലും ഇതുപോലെ പോവാണ്, വല്ലപ്പോഴും പോണതാട്ടോ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു സൈഡാണ്, ഒരു സൈഡൊന്ന് ഫസ്റ്റത്തെ പ്രാവശ്യം നമ്മുടെ അടിഭാഗം ഉരഞ്ഞിട്ട് ഒരു ചെറിയ ഞെളുക്കം പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് അതൊന്നും നമ്മൾ കവർ ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കിൽ തട്ടിയത് മാത്രമേ ഇപ്പോൾ ശരിയാക്കിയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ലൈറ്റും ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗം കൂടെ ശരിയാക്കാനുണ്ട്. അതും ഇതുപോലെ അടിഭാഗം ഒന്ന് തട്ടിയിട്ടുള്ളതാണ്. വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഇൻഷുറൻസ് എന്തായാലും കഴിയാറായിട്ടുണ്ട്, ജനുവരിയിൽ കഴിയും. അപ്പോൾ പിന്നെ അതെന്തായാലും നമ്മളത് ക്ലെയിം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിതിൽ ഇൻഷുറൻസിലെല്ലാം ബമ്പർ ടു ബമ്പറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എല്ലാം ശരിയാക്കി കിട്ടുമല്ലോ. വെറുതെ എന്തിനാണ് നമ്മൾ നമ്മുടെ ഇൻഷുറൻസ് വേസ്റ്റ് ആക്കണം. ഞാൻ ഈ പറയുന്ന പൊട്ടത്തരാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ടുട്ടു മോൻ എന്താ സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അവന് ഉഷാറായിട്ടാ. അത് ഞാൻ പറഞ്ഞില്ലേ, അടിഭാഗത്ത് എന്ന് പറയേണ്ട ആ ഒരു ടയറിൻ്റെ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തട്ടിയിട്ടുണ്ടായിരുന്നത് പായുന്ന ആ ഒരു അപ്പുറത്തെ സൈഡില്ലേ, അപ്പുറത്തെ സൈഡിൽ ആ ലൈറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ തട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഈ ഭാഗം, ഈ ഭാഗമൊക്കെ അവർ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്, കുട്ടപ്പനാക്കിയിട്ടുണ്ട്. നമ്മൾ ആയിരം രൂപ അടയ്ക്കേണ്ടി വന്നു. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, എന്തായാലും ആയിരം രൂപ അടയ്ക്കേണ്ടി വന്നുള്ളൂ, അതൊരു വലിയ കാര്യം. അപ്പോൾ പിന്നെ ഇനി എന്തോ അയ്യായിരത്തിൻ്റെ എന്തോ സ്കീമുണ്ട്. അതായത് പാർട്സുകൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അപ്പോൾ അത് അയ്യായിരത്തിൽ മാറി മാറി കിട്ടും. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസിൻ്റെ ഓഫറോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മന്ത് തന്നെ അയ്യായിരം അടച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമുക്കതൊരു വൺ ഇയറോ അതോ ഒന്നര വർഷത്തെ ഞങ്ങൾ വാറണ്ടി ഉണ്ട് എന്ന് പറഞ്ഞു അങ്ങനെ.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇതാ നമ്മൾ പിള്ളേർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷവർമ്മ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷവർമ്മ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഗുരുവായൂർ കുറേ തപ്പി. പിന്നെ എനിക്ക് പാർക്ക് ചെയ്യാനൊക്കെ ചാവക്കാടൊക്കെ ഭയങ്കര തിരക്കാണ് ഈ വൈകുന്നേരം നേരമാണ് കേട്ടോ. ഇപ്പം ഹൈവേ വരുന്നുണ്ടെങ്കിൽ, ഹൈവേ അല്ല പുതിയ റോഡ് വരുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ചാവക്കാടൊന്നും ടച്ച് ചെയ്യണില്ല. അപ്പം നമ്മൾ ഇവിടെ മുത്തമ്മാവിലുള്ള മുത്തമ്മാവിൻ തങ്ങൾപ്പടിയിലുള്ള ഒരു ഷോപ്പിലേക്ക് വന്നതാണ്. ആദ്യമായിട്ട് വന്നതായിട്ട് ചെറിയൊരു ഷോപ്പാണ്. നമ്മൾ മാത്രമുള്ള, വേറെ ഒരു മനുഷ്യനില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഞങ്ങൾ രണ്ട് ഷേക്കും പറഞ്ഞു, പിന്നെ ഷവർമ്മയും പറഞ്ഞു കേട്ടോ. ഷവർമ്മ ഞാൻ അറബിക് ഷവർമ്മയാണ് പറഞ്ഞ പറഞ്ഞത്. പിള്ളേർ രണ്ടുപേരും സാധാരണ ഷവർമ്മയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ അറബിക് ഷവർമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഷവർമ്മ എനിക്കറിയില്ല, അവർ അവർ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ചിക്കു അത്ര രസമായില്ലായിരുന്നു. പിള്ളേർ പറഞ്ഞത് ചോക്ലേറ്റ് ഷേക്ക് വന്നായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അതിൽ ചിക്കു ഒരു കറ കനപ്പുണ്ട്, പിന്നെ അത് മധുരം കുറവാന്ന് പറഞ്ഞപ്പോൾ ആൾ വീണ്ടും എടുത്തുകൊണ്ട് പോയി എന്തൊക്കെയോ ചെയ്ത് എനിക്ക് സെയിം അതേ സാധനം തന്നെ അത് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല, നമ്മൾ പൊട്ടന്മാരാണെന്ന് ആ ചേട്ടൻ വിചാരിക്കണമെങ്കിൽ വിചാരിച്ചോട്ടെ. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പുതിയൊരു കുഞ്ഞു വാവയും കൂടെ ഉണ്ടായിരിക്കണു. നമ്മുടെ പീക്കോസ് വീണ്ടും പ്രസവിച്ചിരിക്കുന്നു. അപ്പോൾ ഒരാളേ ഉള്ളൂ കേട്ടോ, ഇപ്രാവശ്യം ഒരാൾ വന്നിട്ടുള്ളൂ. പക്ഷേ ഒരാളും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നീട് നമുക്കൊരു എന്താ പറയുക ഒരു ഇതുപോലെ കിട്ടിയായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല. നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് പെണ്ണാണോ ചെക്കനാണോ എന്താണെന്നൊന്നും അറിയില്ല, ഇതുവരെ നമ്മൾ അവനെ നോക്കിയിട്ടൊന്നുമില്ല. എന്നാലും അവനായിട്ടിരിക്കട്ടെ ഇപ്പോൾ തൽക്കാലത്തേക്ക്. നമുക്ക് ഇനി അത് കഴിഞ്ഞിട്ട് അവളാക്കണമെങ്കിൽ അവളാക്കാമല്ലോ. പക്ഷെ നമ്മൾ നമ്മുടെ മിട്ടു പെൺകുട്ടിയാണ് കേട്ടോ, അടുത്ത കുട്ടിയുണ്ടല്ലോ അപ്പുറത്തിരിക്കുന്ന ആൾ. പക്ഷെ നമ്മൾ അവ അവളെ അവനെന്നാ വിളിക്കുക സാധാരണ. നമ്മൾ നമ്മുടെ മൂമി പോയ സങ്കടത്തിലൊക്കെ ഇരിക്കുകയല്ലായിരുന്നത്. അപ്പം നമ്മുടെ മൂമിയുടെ പോലെ ഒരു കുട്ടി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏകദേശം മൂമിയുടെ പോലെയൊക്കെ തന്നെയാണ്. പക്ഷെ മൂമിയുടെ പോലെയല്ല, ആളിത്തിരി മൂമിയുടെ അത്രയ്ക്ക് ഭംഗിയില്ല കേട്ടോ. സത്യം പറയാം, മൂമിയുടെ അത്രയ്ക്ക് ഭംഗിയില്ല. മൂമി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ എൻ്റെ കുഞ്ഞ് പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ മൂമിക്ക് പകരമായിട്ട് നമുക്ക് വേറൊരു മൂമീനെയും കൂടെ കിട്ടിയിരിക്കുകയാണ്. നമ്മളിതിൻ്റെ പേരിട്ടിട്ടുള്ളത് മൂമീന്ന് തന്നെയാണ് കേട്ടോ. നമ്മൾ എടുക്കൊന്നുമില്ല, നല്ല കുറുമ്പുണ്ട് കേട്ടോ. ഇവരെന്ന് വെച്ചാൽ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള എന്താ പറയുക മുയലൊക്കെ ഉണ്ടല്ലോ, കണ്ണൊക്കെ അവരൊക്കെ കണ്ണൊക്കെ അടച്ചിട്ടല്ലേ പ്രസവിക്കുമ്പോൾ. പക്ഷേ ഇവർ കണ്ണ് തുറന്നിട്ടാണ് പ്രസവിക്കുക. പ്രസവിക്കുമ്പോൾ തന്നെ കുട്ടികൾ കണ്ണൊക്കെ തുറന്ന് അവർ നല്ല ആക്റ്റീവ് ആവും. ഇപ്പോൾ ഈ തൊ ഈ നക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവർ നക്കി ഇങ്ങനെ ആ ഒരു എന്താ സാധനങ്ങളൊക്കെ എടുക്കുമല്ലോ മേത്തുനിന്ന് അമ്മമാർ. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ നല്ല ആക്റ്റീവ് ആവും കേട്ടോ. അവരെ മേസ് മേത്തുനിന്ന് ആ പശ പശപ്പും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവർ ഓടി നടക്കുന്നേ. ഓടി നടക്കാൻ മാത്രമല്ല, പുല്ലും തിന്നും പാലും കുടിക്കും, അവിടെ എന്തൊക്കെ ഇരിക്കണേ അതൊക്കെ തിന്നും. അപ്പോൾ അവർക്ക് അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. നമ്മൾ വിചാരിക്കും, എനിക്ക് പേടിയായിരുന്നു ആദ്യത്തെ പ്രസവം നമ്മളിതുവരെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ പ്രസവത്തിൽ സാധാരണ മുയലൊക്കെ മറ്റേ കുട്ടികളെ കഴിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഇവരങ്ങനെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ. പിന്നെ ഞാൻ അതുപോലെ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അവർ പറയുന്നുണ്ട്, ഇല്ല ഇവർ കഴിക്കില്ല അത്ര, കുട്ടികളെ അവർ കഴിക്കില്ല, അവർ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഒരേപോലെ നോക്കുന്നത്. അപ്പം ഞാൻ ഇത് നമ്മുടെ മീക്കൂസ് നിൽക്കുന്നുണ്ട് കേട്ടോ. മീക്കൂസ് കുറച്ച് നേരമൊക്കെ ഉണ്ണിനെ നോക്കി ഉണ്ണിക്ക് എന്താ പറയുക നക്കിയൊക്കെ കൊടുത്ത് നിൽക്കണ്ടായിരുന്നു. പിന്നെ അവൻ വീണ്ടും മേറ്റ് ചെയ്യാൻ പോവാണ്. അതുണ്ട് കേട്ടോ, അവർ മേറ്റ് ചെയ്യാൻ പോവൂ. അപ്പം നമ്മൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവനെ ഞാൻ പുറത്തേക്ക് ഇട്ടു, പിന്നെ ഞാൻ ആ കൂട്ടിലിട്ടില്ല. സ്കൂളുള്ള ദിവസം കേട്ടോ ഇത് പ്രസവിച്ചത്, കാലത്തായിരുന്നു, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അഴുക്കത്ത് തുണികളിട്ടിട്ട് പായു പറഞ്ഞു, അമ്മ ഓടി വായി ഉണ്ണി ഉണ്ടായി ഉണ്ണി ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ഉണ്ണീനെ ആക്കി കൊടുക്കണട്ടായിരുന്നിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഇപ്രാവശ്യം ഞാനാ കണ്ടത്, കഴിഞ്ഞ പ്രാവശ്യം അമ്മ അഴുക്കത്ത് തുണി ഇടണ നേരത്താണ് പ്രസവിച്ചത്, പക്ഷെ അമ്മ ആദ്യം കണ്ടു, ഇപ്രാവശ്യം ഞാൻ ആദ്യം കണ്ടു. പക്ഷെ അമ്മൂട്ടിക്ക് ഇപ്പോഴും യോഗയില്ല കേട്ടോ, അമ്മൂട്ടി കുളിക്കായിരുന്നു ആ നേരത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അമ്മൂട്ടി കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം അമ്മൂട്ടി കരാട്ടയ്ക്ക് പഠിക്കായിരുന്നു. അപ്പോൾ അമ്മൂട്ടിക്ക് ഇപ്പോഴും യോഗയില്ല ഉണ്ണി ഉണ്ടായത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ട നമ്മുടെ മീക്കൂസിനെ നമ്മൾ പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം പീക്കുനുണ്ടല്ലോ, പീക്കു ഉണ്ണിയോളെ ഉണ്ണീനെ മര്യാദയ്ക്ക് നോക്കണില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൾ നോക്കണ്ട കേട്ടോ, ഇപ്പോൾ അവൾ പാലൊക്കെ കൊടുക്കുന്നുണ്ട്. മറ്റേതെന്ന് വെച്ചാലേ ആ ഉണ്ടായ സമയത്ത് അതിൻ്റെ മേല് കയറി നിൽക്കുക, അതിനെ ചവിട്ടി പിടിക്കുക, അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇനിയിപ്പോൾ കാര്യം നമുക്ക് പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, അമ്മ തള്ള ചവിട്ടി പിള്ളക്ക് കേടില്ല എന്നൊക്കെ പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. പക്ഷെ എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും ഇരുന്ന് മോങ്ങാന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടിൻ്റെ ഉള്ളിൽ തുണിയൊക്കെ വിരിച്ചിട്ട് കൊടുത്തതൊക്കെ അമ്മുട്ടി അമ്മുട്ടി ഉണ്ട് വിരിച്ചിട്ട് കൊടുത്തത്. പക്ഷെ അതൊക്കെ അവൾ തട്ടി മാറ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും പ്രസവിക്കാനുണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പ്രസവിച്ചൊന്നുമില്ല, ചെറിയൊരു മാംസക്കട്ട വീണ്ടും വന്നായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ചാപിള്ളിയായിട്ട് പോലേ അങ്ങനെയെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിള്ളേരുടെ അടുത്ത്, അടുത്ത കുട്ടികളുണ്ടാകുമ്പോൾ ഞാൻ കൊടുക്കും, പിന്നെ വീട്ടിൽ നിർത്തില്ല കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒരാളല്ലേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇയാളെ നമ്മൾ കൊടുക്കണില്ല, നമ്മുടെ മൂമിക്ക് പകരമായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ നിർത്തണം. അപ്പോൾ നമ്മുടെ നാല് കുട്ടികളുണ്ട് കേട്ടോ നമുക്കിപ്പോൾ. അപ്പോൾ ഇവരിവിടെ നിൽക്കട്ടെ അല്ലേ. പിന്നെ പീക്കുന് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം അവൾ അതിന് വലിയ കോമഡി എന്താണെന്നറിയോ, നമ്മുടെ മൂത്ത കുട്ടിയുണ്ടല്ലോ, മൂത്ത കുട്ടീനെ ഇപ്പോൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. താഴെയുള്ള കുട്ടിയുടെ ഒപ്പം കിടന്നിട്ട് മൂത്താൾ കിടന്ന് പാല് കുടിക്കും. അതുപോലെ അവളെ മേത്ത് കയറിയിരിക്കുക, അമ്മയുടെ മേത്ത് കയറിയിരിക്കുക. കുഞ്ഞു കുട്ടിക്കല്ല കൂടുതലും കൊഞ്ചൽ കൂടുതൽ. താഴെയുള്ള ആളാണ് ഇപ്പോൾ ഭയങ്കര, അല്ല സോറി മൂത്ത ആളാണ് ഭയങ്കരമായിട്ട് കൊഞ്ചാൻ നിൽക്കണത്. പാല് കുടിക്കലും മേത്ത് കയറിയിരിക്കലും. പിന്നെ അതുപോലെ ചെറിയ ആളുണ്ട് ചേച്ചിയുടെ പാല് കുടിക്കാൻ മുമ്പ് ചേച്ചിയുടെ ഒറ്റ തവിട്ട് ചവിട്ടാ കൊടുക്കൂട്ടാ. നല്ല രസമാണ് ഇവരെ കളികൾ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു വിശേഷങ്ങൾ. ഇതന്ന് നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പഴക്കൊല വെട്ടുന്നത് ഞാൻ കുറേ നേരം വെട്ടിക്കളിച്ചോണ്ട് വെട്ടോത്തി മാറ്റാനൊക്കെ നിങ്ങൾ പറഞ്ഞില്ലേ, ആ പഴം പഴുത്തതാണ് കേട്ടോ. അപ്പം നമ്മളത് പഴുത്തതൊക്കെ നമ്മളത് വെട്ടിയടിച്ചിട്ടുണ്ട്. ഇപ്പം അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുപ്പ് കത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനന്ന് ക്ലീനിങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുപ്പ് കത്തിക്കുകയെന്ന് വെച്ചാൽ ഇതൊരു വലിയ സംഭവം കേട്ടോ. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് കത്തിച്ചത്. പക്ഷെ നമ്മൾ കത്തിക്കുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കത്തിക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാലേ എനിക്ക് നല്ല തണ്ടൽ വേദന ഇപ്പോൾ കൂടുതലാട്ടോ. പോരാത്തതിന് മുട്ടുവേദന, രണ്ട് കാലിൻ്റെ മുട്ടും വേദനയുണ്ട്. അന്ന് വണ്ടിമെന്ന് വീണതിൻ്റെയൊക്കെ ഇപ്പോഴാണ് എനിക്ക് എട്ട് ഏറ്റെടുത്തിട്ട് വരുന്നേന്ന് തോന്നുന്നു നോക്കിയും കൂടിയിട്ട്. അത് കാരണം ഞാനിപ്പോൾ ഡാൻസ് കളിക്കാൻ പോവാറുണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് റെസ്റ്റിലാണ്, കളിക്കില്ല, നോക്കിയിരിക്കുള്ളൂ കേട്ടോ. കാരണം സ്റ്റെപ്സൊക്കെ അറിയണമല്ലോ. അത് കാരണം ഞാൻ പോവും, വെറുതെ നോക്കിയിരിക്കും. നല്ല പെയിനാണ്. ഇപ്പം രണ്ട് നേരം അടുപ്പിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ്, നല്ല അസൽ വെട്ടി തിളയ്ക്കണ പോലെ തിളപ്പിച്ചിട്ടാണ് ഞാൻ കുളിക്കണേന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇവിടെ അടുപ്പ് ഇവിടെ പായു പറയുന്നുണ്ട് അവിടെ മുറ്റത്ത് കിടക്കുന്ന ചകിരിയൊക്കെ അമ്മ തന്നെ കത്തിച്ച് കഴിക്കുന്നു. സത്യമാണ് കേട്ടോ. കാരണം എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്നേ, നല്ല വേദനയുണ്ട് നടക്കുമ്പോഴും അതുപോലെ സ്റ്റെപ്പ് കയറാനും. പിന്നെ പ്രായമായി എന്ന് നിങ്ങൾ പറയുമായിരിക്കും, അത് സാരമില്ല. പക്ഷെ എനിക്കറിയാം എൻ്റെ ശരീരം മൊത്തം അവിടെ ഇവിടെയൊക്കെ വീണിട്ട് എല്ലാ ഭാഗവും ചളുങ്ങിയിരിക്കുകയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇനിയിപ്പോൾ ഇത് പുക പോകാണ്ടായപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കുറേ കടലാസൊക്കെ ഇട്ട് കത്തിച്ച് നോക്കിയതാണ്. ഫസ്റ്റ് ഡേ മാത്രമേ ഒരു പ്രശ്നം ഉണ്ടായുള്ളൂ കേട്ടോ. ഇപ്പൊക്കെ നന്നായിട്ട് കത്തണുണ്ട്, അടുപ്പ് പൊളിയായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, വെറുതെ വെച്ച് കൊടുക്കുകയുള്ളൂ. കണ്ടില്ലേ, പുക പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. നമ്മൾ കുറേ നാൾ കത്തിക്കാണ്ട് കത്തിക്കുമ്പോൾ ഉണ്ടാവണ ഒരു അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കേണ്ടത്. വീട് മൊത്തം പുകയായിരുന്നു. ഞാൻ പിന്നെ ഡോക്ടറൊന്നും പോയി കണ്ടിട്ടൊന്നുമില്ല. എനിക്കറിയാം പോകണം എന്നൊക്കെ വിചാരിക്കും, കാരണം തീരെ വയ്യാണ്ടാകുമ്പോൾ പോകണമെന്ന് വിചാരിക്കും, പിന്നെ മടിയാവും പോകാൻ. അവിടെ പോയിട്ട് കുത്തിരിക്കണ്ടേ കുറേ നേരം. എനിക്കത് ഭയങ്കര ഒരു ദേഷ്യമുള്ളൊരു കലാപരിപാടിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ തലേ ദിവസം രാത്രി കത്തിച്ചിട്ടതായിരുന്നു. കണ്ടോ, ഇതിപ്പോൾ പിറ്റേ ദിവസം കാലത്ത് കഴിഞ്ഞപ്പോഴേക്കും ആ പുക പോക്കൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാലത്തെടുത്ത വീഡിയോ ആണ്, മറ്റേത് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് പിന്നെ ഏറ്റവും ഇറിറ്റേഷനുള്ളൊരു കാര്യം ഈ വിറക് ഇങ്ങനെ കിടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.